റോഡ് വാങ്ങിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസത്തോളമായി കണ്ടിന്യൂസ് ട്രൈ ചെയ്യണം. എൻ്റെ പൊന്നു ഫസ്റ്റ് ബ്രാലടിച്ചിരിക്കുന്നു റോഡുമ്മേ. pole rod ഇട്ട് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് frog എറിയാൻ പോയതാണ്. വന്നപ്പോഴത്തേനും ദേ പോൾ റോഡും എന്തോ വലുതടിച്ച് pole rod എടുത്ത് അക്കരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന് frog ഇട്ട് വലിച്ച് കരക്ക് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. വെച്ചിട്ടുണ്ട്, വലിച്ചിട്ട് കിട്ടണില്ല. അതിൽ ഓൾറെഡി മീനുണ്ട്, അത് ഉള്ളിലേക്കാണ് കൊണ്ടുപോയി. പിന്നെ വലിച്ച് കയറ്റണമെങ്കിൽ ഒന്നില്ലെങ്കിൽ അപ്പുറത്ത് കൂടെ പോയി എടുക്കേണ്ടി വരും.
ഞാൻ ഈ റോഡും റീലും പൊക്കി പിടിച്ചുകൊണ്ട് ഇത്രയും റിസ്ക് എടുത്ത് ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ പോണത് കുറേ ബ്രാലുകളുള്ളൊരു സ്പോട്ടിലേക്ക് കേട്ടാ. നമ്മൾ പോൾ റോഡും എടുത്തിട്ടുണ്ട്, കൈച്ചൂണ്ടി ഇട്ട് നോക്കാം, നമുക്ക് ബ്രാലടിക്കുമെന്ന് നോക്കാം. റീലും റോഡും ഫ്രോഗും എല്ലാം സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ പോണേ. ത്രീ സിക്സ്റ്റി ടീമുകളൊന്നും ഇല്ലാണ്ട് ഇരുന്നാൽ മതിയായിരുന്നു, കാരണം ഈ രണ്ട് സൈഡിലും പുല്ലുള്ളതുകൊണ്ടേ നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും പുല്ല കണ്ടില്ലേ, വഴിയില്ല ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വേണം നമുക്ക് ആ സ്പോട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തൊക്കെ കിട്ടും എന്നുള്ളത് നോക്കാം. നമുക്ക് റീലിൽ ഇതുവരെ ബ്രാലടിച്ചിട്ടില്ല കേട്ടോ. വാങ്ങിച്ചിട്ട് പുതിയ റോഡും റീലെടുത്തിട്ട് ഇതുവരെ ഒരു കന്നി ബ്രാല് സ്ട്രൈക്ക് പോലും തന്നിട്ടില്ല. നോക്കാം നമുക്ക് കിട്ടും. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നമുക്ക് ബ്രാലൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ pole rod കൈ കരുതി ഞാൻ മണ്ണിലിട്ടിട്ട് കുറച്ച് കരിപ്പിടി പിടിക്കാന്ന് വെച്ചു. നല്ല സൈസുള്ള കരിപ്പിടികളുണ്ട് ഈ തോട്ടിൽ, നല്ല വലിപ്പമുണ്ട്, കൈപ്പിതിനകളൊക്കെ വലിപ്പമുള്ള കരിപ്പിടികളാണ്. അപ്പോൾ പിന്നെ pole rod ഉള്ളതുകൊണ്ട് മറ്റതും മടുത്തു, കൈ കുഴ തെറ്റി എറിഞ്ഞെറിഞ്ഞ്. അപ്പോൾ നമുക്ക് കരിപ്പിടി പിടിക്കാന്ന് വെച്ചു. നല്ല വലിപ്പമുള്ളതുകൊണ്ട് നല്ല രസം കാണാൻ പോൾ റോഡിൽ പിടിക്കാൻ.
വീണ്ടും കിട്ടി നമുക്കൊരു കരിപ്പിടി. ഒറ്റയ്ക്കായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. പക്ഷെ കിട്ടണതൊക്കെ നല്ല സൈസാണ്. കൈപ്പത്തിനകളൊക്കെ വലിയ വലിയ സാധനങ്ങളാണ്. കൈ വെച്ച് വേണമെങ്കിൽ കാണിച്ചു തരാം. പക്ഷേ നല്ല മുള്ള, കൈ ചിലപ്പോൾ പുളിയും. എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം അറിയില്ലെന്ന് അറിയില്ല. പക്ഷെ സാധാരണ കിട്ടുന്ന കരിപ്പിടിനേക്കാളൊക്കെ ഡബിൾ സൈസാണ്. കള്ളക്കുത്ത് പിടിച്ചുട്ടാ, ചെറുതാന്നുണ്ട്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്നാണ്. പക്ഷെ ഇവിടുത്തെ കരിപ്പിടിനെ അപേക്ഷിച്ച് പിള്ളകളാണ് ഫുള്ള് കള്ളന്മാർ. തള്ളകളൊക്കെ പിടിക്കുമ്പോൾ ഒറ്റ അമക്കമക്കി കൊണ്ടുപോകും. ആ ഇത് വലുതാടാ, കൊണ്ടുപോയി. ശി വലുതല്ലേ, ചെറിയ പരലും കുട്ടി, വെട്ടിടാൻ പറ്റിയ സൈസ്. ശരിക്കും പറഞ്ഞാൽ pole rod fishing കേട്ടോ ഏറ്റവും അടിപൊളി. ബോറിംഗ് ഇല്ല. അത്യാവശ്യം മീനുണ്ടെന്നുണ്ടെങ്കിൽ പരല, കരിപ്പിടിയാ, ചെറിയ ചെറിയ ബ്രാലൊക്കെ ആയിട്ട് നല്ലോണം മീൻ കിട്ടും. പക്ഷേ ഈ ഫിഷിംഗ് റീല് വെച്ചിട്ടുള്ള പരിപാടി ശരിക്കും പറഞ്ഞാൽ മടുത്തു. വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ഒരു ബ്രാല് കിട്ടിയിട്ടില്ല. പോവാത്ത സ്ഥലമില്ല, ബ്രാലുള്ളിടത്തും ഇല്ലാത്തടത്തൊക്കെ ഇട്ട് വലിച്ച് വലിച്ച് മനുഷ്യൻ്റെ കയ്യിനെ കുഴ തെറ്റി. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല ഇതിൽ. പക്ഷേ എന്തെങ്കിലും അടിക്കും, അടിക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് കാണിക്കാം കേട്ടോ. പക്ഷേ വെട്ട് ചൂണ്ടമ്മയും മറ്റമ്മയ്ക്ക് ഇഷ്ടം പോലെ ബ്രാൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ അടിപൊളി സ്ഥലം കേട്ടോ. നമുക്കിവിടെ ഇരുട്ടനേക്കാളും ഇവിടുന്ന് പോകണം. ഇല്ല വെച്ചാൽ നല്ല നല്ല സാധനങ്ങളൊക്കെ പുല്ലിനിടയിൽ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം വലിയ മീനുകളുണ്ട്, പക്ഷെ ഒന്നും അടിക്കണില്ല. നമുക്കിനി പാടത്തിട്ട് നോക്കാം, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ട് തന്നെ ഇട്ട് നോക്കാം. ഇരുട്ടാണ് നമുക്ക് ആദ്യം ഇട്ട സ്പോട്ടിൽ കരിപ്പിടി ഇട്ട് കൊടുത്ത് അവിടെ ഒന്നും കൂടി ഇട്ട് നോക്കാം. വേണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ്, ഫുള്ള് ഇഷ്ടം പോലെ ബ്രാലും കാര്യങ്ങളുണ്ട്. പക്ഷെ കിട്ടുന്നില്ല ബ്രാൽ. ഇതുമ്മ കിട്ടുന്നില്ല കേട്ടോ, അത്രേ ഉള്ളൂ. മറ്റേ കഴിച്ചുകൊണ്ടമ്മ കിട്ടുന്നുണ്ട്, വെട്ടിലൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ frog എറിഞ്ഞിട്ട് വലിച്ചുള്ള പരിപാടിയിൽ കിട്ടണില്ല. ഇത് വലിച്ചു കയറ്റണത് കിട്ടണമെന്ന് എടുക്കാൻ വേറെ ആരുമില്ല കേട്ടോ, ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞ് ഫിഷിങ് മതിയാക്കി തിരിച്ച് പോകാം. അത്യാവശ്യം ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ തോങ്ങകലെ കാണുന്ന ബിൽഡിങ്ങില്ലേ, അവിടെയാണ് നമ്മൾ വണ്ടി വെച്ചത്. അതുവരെ നമുക്ക് നടക്കണം. ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഇത് ഈ കോപ്പ് വെച്ച് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഒരു ഇതായി കൈ. അപ്പോൾ അത് കാര്യമില്ല. ഇനി മഴയൊക്കെ മാറി വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ പാടത്തൊന്നേ ഉമ്മർക്ക് എരങ്ങ് കിട്ടാണ്ടാവുമ്പോൾ ചിലപ്പോൾ എന്തിട്ടാലും അടിക്കുന്നൊരു ടൈമുണ്ട് ബ്രാല്. ആ സമയത്ത് ഇറങ്ങാം. അതുവരെ നമുക്ക് കഴിച്ചുകൊണ്ടായിട്ട് തന്നെ നടക്കാം. ഓക്കെ, അപ്പോൾ കിട്ടിയ മീനുള്ള അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടി. pole rod ഇട്ട് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് frog എറിയാൻ പോയതാണ്. വന്നപ്പോഴത്തേനും ദേ പോൾ റോഡും എന്തോ വലുതടിച്ച് pole rod അടക്കെടുത്ത് അക്കരെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് frog ഇട്ട് വലിച്ച് കരയ്ക്ക് കയറ്റാൻ പറ്റുമോ നോക്കട്ടെ, ഇല്ലെങ്കിൽ അപ്പുറത്തൂടെ എങ്ങനെ പോയി എടുക്കണം. ബ്രാല എന്തോ മീൻ അത് മിണ്ട്, അല്ലാണ്ട് ഇത്ര വലിയ pole rod കരയിൽ നിന്ന് അടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകില്ല. ഇത് വലിച്ച് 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 കയറ്റിട്ടോ അയ്യോ വിട്ടു. നോക്കട്ടെ കിട്ടുമെന്ന്. ഫ്രോഗിൻ്റെ ഹുക്ക് തിരിച്ചിട്ടിട്ട് കൊളത്തി പിടിപ്പിച്ചിട്ടുണ്ട്, വലിച്ചിട്ട് കിട്ടണില്ല. അതിൽ ഓൾറെഡി മീനുണ്ട്, അത് ഉള്ളിലേക്കാണ് കൊണ്ടുപോയി. പിന്നെ വലിച്ച് കയറ്റണമെങ്കിൽ ഒന്നില്ലെങ്കിൽ അപ്പുറത്ത് കൂടെ പോയി എടുക്കേണ്ടി വരും. പൊട്ടി കിട്ടിയാലും മതി, pole rod കിട്ടിയാൽ മതി. ബ്രാല് പോണേ പോട്ടെ. ഓഫ് സീൻ കോൺട്ര വാ കോപ്പ് കിട്ടിയാൽ കാണിക്കാം. ഹൈ, അങ്ങനെ കുറച്ച് നേരത്തെ മൽപ്പിടത്തിന് ശേഷം pole rod കിട്ടി. പോൾ റോഡിൻ്റെത് ആ ഒരു ചോപ്പ സാധനമില്ലേ, അതടക്കം പൊട്ടിച്ച് സാധനം റോഡ് മാത്രമായിട്ട് ഇങ്ങോട്ട് പോന്നു. ഏതോ വലുതാണ്. ഞാനിവിടെ ഇട്ടിട്ട് കരയിൽ വെച്ചിട്ട് ജസ്റ്റ് frog എറിഞ്ഞ് നോക്കാൻ പോയതാണ്. തിരിച്ചു വരുമ്പോൾ റോഡ് കാണാനില്ല, നോക്കിയപ്പോൾ എടുത്തോണ്ട് പോകണം. അപ്പോൾ ഏതോ ഒരു ബ്രാൽ തന്നെയാണ് അടിച്ചത്. നന്നായി എന്തായാലും. കണ്ടില്ലേ frog കണ്ട, ഇതുപോലെ ഞാൻ തിരിച്ചിട്ടിട്ട് കണ്ട ഇവിടെ കുളത്തി പിടിച്ചു, അങ്ങനെ കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. എടാ ദുഷ്ടം ബ്രാലേ, എന്തിനാടാ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ. ഫസ്റ്റ് ബ്രാല്, അതായത് റോഡ് വാങ്ങിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസത്തോളം കണ്ടിന്യൂസ് ട്രൈ ചെയ്യണം. എൻ്റെ പൊന്നു ഫസ്റ്റ് ബ്രാലടിച്ചിരിക്കുന്നു റോഡുമ്മേ. ഫസ്റ്റ് ബ്രാല്, ഫസ്റ്റ് ബ്രാല്.
അവസാനിപ്പിച്ച് പോകാൻ നേരത്തെ ലാസ്റ്റ് ഒന്ന് frog ഇട്ട് വലിച്ചു നോക്കിയതാട്ടാ. അങ്ങനെ നമ്മുടെ കന്നി ബ്രാലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി അങ്ങോട്ട് ഫുള്ള് ചറപറ മീനടിയായിരിക്കും കേട്ടോ. ഒരു പരലും കൂടി നമുക്ക് ലാസ്റ്റ് കിട്ടിയിട്ട്.